സംഭവം ഈ ബാഗ് കാണാൻ വലിയ രസമൊന്നുമില്ലേലും എനിക്കിത് ഭയങ്കര യൂസാണ്. ഒരു 250 കിലോമീറ്റേഴ്സ് ജേണിയാണ്. ഇപ്പോൾ നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തു. ഇനി ഏകദേശം 7 മണിക്കൂറും 9 മിനിറ്റുമാണ് കാണിക്കുന്നത്. അത് ഡിപ്പെൻഡ് ഓൺ ട്രാഫിക്, അതുപോലെ നമ്മൾ റെസ്റ്റ് എടുക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിൽക്കും. സേഫ്റ്റിയുടെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും. Welcome back guys, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളെ വ്ളോഗ് എന്ന് പറയുമ്പം ഞാൻ ഇതേ നമ്മുടെ മൂന്നാറിൽ നിന്ന് തിരിച്ച് നാട്ടിൽ പോവാണ്. അപ്പോൾ നമ്മൾ ഒരു വെറൈറ്റി റൂട്ടിലൂടെയാണ് പോകുന്നത്. അതായത് സ്ഥിരം വന്ന് പോകുന്ന റൂട്ടിലൂടെയല്ല. ഈ ഒരു ട്രിപ്പിൽ ടോട്ടലി ഞാൻ കംപ്ലീറ്റ് ആയിട്ട് റൂട്ട് ചേഞ്ച് ആയിട്ടുണ്ട്. വന്ന വഴിയല്ല തിരിച്ചു പോകുന്നത്, അതുപോലെ വന്നതും എപ്പോഴും വരുന്ന വഴിയല്ല. അങ്ങനെ മൊത്തത്തിലൊരു റൂട്ട് ഡിഫറെൻ്റ് ആയിട്ടാണ് ഞാൻ സെലക്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ അത് ഏത് റൂട്ടാണ്, എന്ത് റൂട്ടാണ്, എങ്ങനെയാണ് കാര്യങ്ങളെല്ലാം അറിയണമെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ജസ്റ്റ് കയറി നോക്ക്. നമ്മൾ വരുന്ന സമയം തൊട്ടുള്ള വീഡിയോസ് എല്ലാം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നതെന്ന് പറയുമ്പം ഒരു വെറൈറ്റി റൂട്ട് എന്ന് പറയാൻ പറ്റുമെന്ന് അറിയില്ല, എന്നാലും അടിമാലി വഴി നാട്ടിലോട്ട് പോകണമെങ്കിൽ ഇപ്പം നല്ല രീതിക്ക് അവിടെ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു കേട്ട്, പിന്നെ എപ്പോഴും ആ റൂട്ടല്ലേ വന്നു പോകുന്നതെന്ന് കരുതിയിട്ടൊക്കെ നമ്മൾ ഇതുപോലൊരു വെറൈറ്റി റൂട്ട് സെലക്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഈ രാജാക്കാട് വഴി വെറൈറ്റി എന്നൊന്നും പറയാൻ പറ്റില്ല, എന്തായാലും ഒന്ന് ചേഞ്ച് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റൂട്ട് എങ്ങനെയാണ്, ഈ ഒരു റൂട്ടിൽ എന്തൊക്കെ കാര്യങ്ങളാണ്, അതുപോലെ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന ഈ ഒരു വീഡിയോ എന്ന് പറയുമ്പം ഏകദേശം ഒരു 250 കിലോമീറ്റേഴ്സ് ജേണിയാണ്. 252 ഉണ്ട് കേട്ടോ, 252 കിലോമീറ്റേഴ്സ് ജേണിയാണ്. അതായത് ഇപ്പം നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തു, ഇനി ഏകദേശം 250 കിലോമീറ്ററോളം കഴിഞ്ഞാലാണ് ഇതേ 349 ആട്ടോ, 3349, 3449, 3549, 3600, ഏകദേശം 3600 ആവണം ഇതിൽ നമ്മൾ നാട്ടിലെത്തണമെങ്കിൽ എന്ന് ചുരുക്കി പറഞ്ഞാൽ. അതും ഞാൻ എത്ര സമയം കൊണ്ട് കവർ ചെയ്യുന്നു എന്നുള്ള കാര്യമൊക്കെ നമുക്ക് നോക്കാം. ഗൂഗിൾ മാപ്പിൽ കാണുന്നത് ഏകദേശം 7 മണിക്കൂറും 9 മിനിറ്റുമാണ് കാണിക്കുന്നത്. അത് ഡിപ്പെൻഡ് ഓൺ ട്രാഫിക്, അതുപോലെ നമ്മൾ റെസ്റ്റ് എടുക്കുമ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിൽക്കും, അതുപോലെ ഫുഡ് കഴിക്കുമ്പം ബ്രേക്ക് എടുക്കുമ്പോഴും അത് സിറ്റുവേഷൻ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പോൾ അത് പോട്ടെ, നമ്മളെന്തായാലും ജസ്റ്റ് നോക്കുവാണ്. ഇപ്പോൾ സമയം ഏകദേശം ഞാൻ കാണിച്ചു തരാം, 1:48, 45 കൂട്ടാ. കുറച്ച് സമയമായി ഞാൻ പുറപ്പെട്ടിട്ട് 1:45 ഞാൻ പുറപ്പെട്ടിട്ടുണ്ട്. എത്ര സമയം കൊണ്ട് എത്തും എന്നുള്ള കാര്യം നോക്കാം. ഗൂഗിൾ മാപ്പ് പറഞ്ഞത് വെച്ച് നോക്കുവാണെങ്കിൽ 1:45 2:45, 3:45, 4:45, 5:45, 6:45, 7:45, 8:45. 8:45 നമ്മൾ നാട്ടിലെത്തണം. അതായത് നൈറ്റ് 8:45 ഇപ്പോൾ റൈഡ് തുടങ്ങി കഴിഞ്ഞാൽ തന്നെ. അപ്പോൾ നമുക്ക് തിരക്കില്ലാത്ത റോഡൊക്കെ ആയത് കാരണം, അതായത് ഞാൻ ഈ ചൂസ് ചെയ്തത് തിരക്ക് കുറയാൻ വേണ്ടിയിട്ടും ചേഞ്ചിനും കൂടെ ഒക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു റൂട്ടിലെ കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്നുള്ള കാര്യം നമുക്ക് നോക്കാം. എന്തായാലും വഴിയെ കാണാം കേട്ടോ, ഞാൻ ബ്രേക്ക് എടുക്കുന്ന സമയത്തോ മറ്റെപ്പോഴെങ്കിലും. അപ്പം ഞാൻ നോർമലി ഇതുപോലെ ലോങ് റൈഡൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഞാൻ ഫുള്ളി സേഫ് ആക്കും. അതിൽപ്പെട്ട കുറച്ച് കാര്യമാണ് നമ്മളെ ഡ്രസ്സിങ്, അതായത് വൈറ്റ്, അതുപോലെ ഷർട്ട്സ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ മാക്സിമം അവോയ്ഡ് ചെയ്യും. കാരണം എന്താണെന്ന് വെച്ചാൽ അത് ചെളിയാവാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം പൊടി എപ്പോഴും അടിച്ചുകൊണ്ടിരിക്കും നമ്മൾ ബൈക്കിൽ പോകുമ്പോൾ. അപ്പം നമ്മളെ ബോഡി, അതുപോലെ നമ്മളെ ഗാഡ്ജറ്റ്സ്, അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം സേഫ്. അതുപോലെ നല്ലൊരു ഹെൽമെറ്റ് ധരിക്കുക. സേഫ്റ്റിയുടെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും വേണ്ട. അതുപോലെ ഞാൻ ഗൂഗിൾ മാപ്പ് ഇവിടെ വെച്ച് യൂസ് ചെയ്യാറില്ല. ഞാൻ എൻ്റെ ബാഗിൽ ഇട്ടിട്ട് ആവശ്യമുള്ള സമയത്ത് ഇങ്ങനെ എടുക്കാറാണ്. സംഭവം ഈ ബാഗ് കാണാൻ വലിയ രസമൊന്നുമില്ലേലും എനിക്കിത് ഭയങ്കര യൂസാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാനത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് മറ്റെവിടെയൊക്കെ വെച്ച് ഇനി കാണാം കേട്ടോ. ഗൈസ്, നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കണ്ടതാണ് ഇടുക്കിയിലോട്ട് പോകുന്നത് അങ്ങനെ അങ്ങോട്ടാണ്, മൂന്നാർ അങ്ങോട്ടും, നമുക്ക് പോകേണ്ടത് ഇതേ ഇങ്ങോട്ട് എറണാകുളം റൂട്ട്.
അപ്പോൾ നമ്മളിങ്ങനെ ഇത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ഞാനൊന്ന് ജസ്റ്റ് കോട്ട് ഇട്ടായിരുന്നു. അതുപോലെ ഈ സാധനം കൊണ്ട് ബാഗെല്ലാം കവർ ചെയ്തായിരുന്നു. നല്ലൊരു മഴയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു, ഇത് കണ്ടറിയാം. പക്ഷെ ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ മഴയൊന്നുമില്ല. അപ്പോൾ ഞാൻ നോർമൽ ആയതാണ്.
ഗായ്സ്, അങ്ങനെ ഞാൻ ഏകദേശം സമയം ഞാൻ പറഞ്ഞത്, ഞാൻ പിന്നെ ക്യാമറ ഒന്നും ഓണാക്കിയില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ പിന്നെ മഴ പെയ്തു, മഴ പെയ്തു, അതുപോലെ വെയിലാവുന്നു, മഴയാവുന്നു, വെയിലാവുന്നു, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ക്ലൈമറ്റ് മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇപ്പോൾ സമയം 12:10-നാണ് ഞാൻ എത്തിയത്. 8:50-ന് ഇവിടെ എത്തുമെന്ന് പറഞ്ഞാൽ ഞാൻ 9:50, 10:50, 11:50, 3 മണിക്കൂർ ലേറ്റാട്ടോ. ഞാൻ എന്തായാലും ഒരു 10-15 മിനിറ്റ് മുമ്പ് വന്നിട്ടുണ്ടാവും. ഞാൻ എൻ്റെ ലഗേജ് എല്ലാം വണ്ടിയിൽ നിന്ന് ഇറക്കി, അതിന് ശേഷം അതായത് എല്ലാം ബാഗിൽ നിന്ന് ഇറക്കി വെച്ചു. എൻ്റെ ഗാഡ്ജറ്റ്സ് എല്ലാ സംഭവവും ദേ അവിടെ കിടപ്പുണ്ട്. ഇത്രയും സമയം വണ്ടിയിൽ ബാഗിനകത്ത് കിടന്നല്ലേ. അപ്പം അതെല്ലാം ഇങ്ങനെ എന്താ പറയുക, ഗാഡ്ജറ്റ്സ് മാത്രമല്ല ഡ്രസ്സായാലും എല്ലാ സംഭവം പറഞ്ഞാലും ഞാൻ ബാഗിൽ നിന്ന് ഒഴിച്ച് വെക്കും. അപ്പം അതെല്ലാം ഒഴിച്ചിങ്ങനെ പരത്തി വെച്ചിട്ടുണ്ട്. 3.5 മണിക്കൂർ വീതം ബ്രേക്ക് എടുത്തിട്ടുണ്ട്. അങ്ങനെ 1 മണിക്കൂറോളം ഞാനൊരു പള്ളിയിൽ ബ്രേക്ക് എടുത്തിട്ടുണ്ട്. ഒരു അരമണിക്കൂർ ഞാൻ ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു 4 മണി സമയത്ത് മൊത്തം 2 മണിക്കൂർ ബ്രേക്ക് എടുത്താണ് ഇതിൽ ലാഗ് കിട്ടിയത്. അതായത് നമുക്ക് 3 മണിക്കൂർ ലാഗ് കിട്ടിയതിൽ 2 മണിക്കൂറോളം ബ്രേക്ക് എടുത്തിട്ടുള്ള ലാഗാണ്. ബാക്കി പിന്നെ ട്രാഫിക്കും അതുപോലെ മഴ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് വരുന്ന സമയത്ത് ഇടുക്കി പോകുന്ന റൂട്ടുണ്ട്, ആ ഒരു ഡൈവേഷൻ്റെ ഒക്കെ അവിടെ നിന്ന് കുറച്ച് മുമ്പായിട്ട് ഒരു 2-3 കിലോമീറ്റർ ഉള്ളൊരു ചെറിയൊരു പോർഷനിൽ നല്ല മഴ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ ബാഗെല്ലാം ഒരു ഷോപ്പിൽ നിന്ന് കവർ വാങ്ങിച്ചിട്ട് പൊതിഞ്ഞ് ഞാൻ റെയിൻ കോട്ടിട്ട് ഞാൻ അങ്ങനെ പോന്നു. എന്തായാലും നിന്നിട്ട് കാര്യമില്ലെന്ന് കരുതി, എന്നാൽ ആ സമയം പോകുന്നല്ലാണ്ട് വേറെ ഒന്നും ഉണ്ടാവില്ലെന്ന് കരുതി ഞാനങ്ങനെ പോന്നു. അതുപോലെ പിന്നെ ഇവിടെ നിന്നാണ് കിട്ടിയെന്ന് പറയും എറണാകുളം, നമ്മുടെ എറണാകുളം സൈഡിൽ നിന്ന് കുറച്ച് ഇതുപോലെ മഴ കിട്ടി. ഇതിങ്ങനെ ഓരോരോ പോർഷൻസ് മഴ കിട്ടുന്ന സമയത്ത് നമ്മൾ പാക്ക് ചെയ്യണം, റീപാക്ക് ചെയ്യണം. അതായത് നമ്മൾ കോട്ടിടണം, അതുപോലെ ബാഗ് കവർ ചെയ്യണം. പിന്നെ മഴ പോകുമ്പം തിരിച്ചതുപോലെ. പ്രത്യേകിച്ച് ഈ ഒരു പോക്കിൽ എൻ്റെ ഷൂ പക്ക വൈറ്റ് ആയത് കാരണം, പുതിയ ഷൂ ആയത് കാരണം, പെരുന്നാളിനെടുത്ത ഷൂ അല്ലേ, ഇപ്പം അതിൻ്റെ കോലം കണ്ടാൽ പെരുന്നാളിനെടുത്താന്ന് തോന്നൂല, അങ്ങനെ ആയിട്ടുണ്ട്. വൈറ്റുമാണ്. അതുപോലെ മഴ പെയ്ത് കഴിഞ്ഞാൽ ഫുള്ളി വെള്ളം തെറിക്കുകയും ചെയ്യും, പോരാത്തതിന് നനഞ്ഞ് വെട്ടുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഷൂ അയച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ കവറിൽ കെട്ടി വെച്ചേക്കായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ആയ സ്ഥിതിക്ക് പിന്നെ എന്താ പറയുക, മഴ പോകുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഷൂ ഇടണം. അപ്പോൾ ആ ഒരു സമയം റീപാക്കിങ് ഇങ്ങനെ നടക്കുമല്ലേ, അതായത് പാക്കിങ് അൺപാക്കിങ് പാക്കിങ് അൺപാക്കിങ്, മഴ പോകുന്നു മഴ വരുന്നു ആ സമയത്ത്. അപ്പം അങ്ങനെയും കുറച്ച് സമയം പോയിട്ടുണ്ട്. എന്തായാലും പതുക്കെ പതുക്കെ തന്നെയാണ് വന്നത്. എന്തായാലും ഈ ഒരു സമയമൊക്കെ പിടിക്കും.
അപ്പോൾ ഇതിൻ്റെ ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ പിന്നെ പറയാം കേട്ടോ. ഇപ്പം എന്തായാലും നല്ലൊരു ഉറക്കം വരുന്നുണ്ട്, ഉറങ്ങാനുള്ളൊരു മൂഡാണ്. ഞാൻ അപ്പം എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.
ഗൈസ്, അങ്ങനെ പിന്നെ ഒരുപാട് ആളുകൾക്ക് ശേഷം കേട്ടോ ഈ ഒരു ഔട്ടർ എടുക്കുന്നത്. അതായത് നമ്മൾ ആ ഒരു ട്രിപ്പിൻ്റെ വ്ളോഗ് ശരിക്കും പറഞ്ഞാൽ ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചതല്ല. പിന്നെ എനിക്ക് തോന്നി എന്തുകൊണ്ട് ഒരു പക്ഷേ ഈ ഒരു സംഭവങ്ങളെല്ലാം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന്. കാരണം ഒരുപാട് ട്രിപ്പ് പോകാൻ പൂതിയുള്ളവരും അതുപോലെ ട്രിപ്പ് പോകുന്നവരും നമ്മളെ വീഡിയോസൊക്കെ കാണാറുണ്ട്. അപ്പോൾ അവരൊക്കെ ഒന്നുകൂടെ ശ്രദ്ധിക്കാനും അതിനൊക്കെ ഉള്ളൊരു കാരണമായിക്കൂടാ ഇല്ലല്ലോ ഞാനിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് അവർക്ക് യൂസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനൊരു കാര്യം ചെയ്യുന്നത്. അന്ന് പിന്നെ ഞാൻ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത പിന്നെ മൂന്നാറിലോട്ടും ഇടുക്കിയിലോട്ടുള്ള ഒരു ഡൈവേഷൻ എന്നൊരു വീഡിയോ എടുത്തല്ലോ അവസാനം. അവിടെ നിന്ന് പിന്നെ ഞാൻ പോകുന്നത് പിന്നെ ഒരു കിടില റൂട്ട്, എൻ്റെ മോനെ ഫോറസ്റ്റ് റൂട്ട് ഉണ്ടല്ലോ, ഒരു അടിപൊളി റൂട്ടായിരുന്നു. പിന്നെ ഒരു മഴ അതുപോലെ വെയിൽ, ഒരു മിക്സ്ഡ് ക്ലൈമറ്റ് ആയതുകൊണ്ട് എനിക്ക് പ്രോപ്പറായിട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. ഞാൻ ഈ ഫോണിൽ തന്നെ കുറേയൊക്കെ ഞാൻ ഇതുപോലെ പിടിച്ചിട്ട് റണ്ണിങ്ങിൽ ഫോൺ ഇതുപോലെ പിടിച്ചിട്ട് വീഡിയോ എടുത്തിരുന്നു. പക്ഷേ അത് അറിയാതെ ഡിലീറ്റായി പോയെന്ന് തോന്നുന്നു. ഞാനിപ്പോൾ എത്ര തപ്പിയിട്ടും കാണുന്നില്ല. അതുകൊണ്ട് കൂടെയാണ് ഞാൻ ഇങ്ങനെ ഒരു എന്താ പറയുക ഔട്ടർ എടുക്കാനുള്ള റീസൺ. അപ്പോൾ ആ ഒരു റൂട്ടെല്ലാം കവർ ചെയ്തിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ആ ഒരു റൂട്ട് എനിക്ക് ഒന്നും കൂടെ പോകാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ ഇനി ഞാൻ പറയുന്നതെന്ന് പറയുമ്പോൾ ഇതുപോലെ ട്രിപ്പ് പോകുമ്പോഴൊക്കെ ഒന്നും കൂടെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുറച്ച് ടിപ്പുകളാണ്. അപ്പോൾ അതിൽപ്പെട്ട ഒന്നാണ് മസ്റ്റായിട്ട് നിങ്ങൾ അടിപൊളിയായിട്ടുള്ള ഗിയേഴ്സൊക്കെ യൂസ് ചെയ്യുക. അത്ര അടിപൊളിയായിട്ടില്ലേലും നമ്മളാ ഒരു സേഫ്റ്റി സംഭവങ്ങളൊക്കെ ഉള്ള ഒരു പ്രിക്കോഷൻസ് എടുക്കുക. അതായത് ഹെൽമെറ്റ്, ഗ്ലൗവ്, അതുപോലെ ഇതുപോലെ ഇത്രയും കവർ ചെയ്യുന്നൊരു എന്താ പറയുക ഫുൾ സ്ലീവ് എന്തെങ്കിലുമൊക്കെ ഇടുക, അതായിരിക്കും. അല്ലെങ്കിൽ ഈ ടാനിൻ്റെ ഇഷ്യൂ ഒക്കെ ഉണ്ടാവും. എനിക്ക് ആദ്യം ഉണ്ടേനി, എനിക്ക് ഇതിനെ പറ്റിയൊന്നും വലിയ ഐഡിയ ഇല്ലാത്ത സമയത്ത് ഞാൻ ഇത്രയ്ക്ക് കൈയുള്ള ടീഷർട്ട് ഇട്ടിട്ട് എറണാകുളത്ത് നിന്ന് ഇങ്ങോട്ട് വണ്ടി ഓടിച്ച് വന്നിട്ടുണ്ട്. എറണാകുളത്ത് നിന്നല്ല കേട്ടോ, കൊല്ലത്ത് നിന്ന് എൻ്റെ ആദ്യത്തെ സ്പ്ലെൻഡർ എടുത്ത ഒരു സമയത്ത്. അപ്പോൾ ആ സമയത്ത് വന്ന സമയത്ത് ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഫുള്ളി ഡാർക്ക് കളറും അതുപോലെ ഇങ്ങനെ നമ്മൾ ഈ ഒരു തൊലിയൊക്കെ പൊളിയില്ല, അതുപോലെയുള്ള പൊളിയുന്ന സംഭവമൊക്കെ അങ്ങനെ ഭയങ്കരമായിട്ട് ഫീൽ ആയിട്ടുണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ അതോടുകൂടി എനിക്ക് സംഭവം മനസ്സിലായി. എന്നിട്ടും ആ ഒരു സമയത്തും അതിനെക്കുറിച്ച് വലിയ ഐഡിയ ഒന്നും ഇല്ല. ഇനി ഈ അടുത്തൊക്കെയാണ് പിന്നെ ഈ ഒരു ടാനിൻ്റെ സംഭവം ഇങ്ങനൊരു സംഭവം ഉണ്ട് എന്നുള്ള കാര്യമൊക്കെ എനിക്ക് മൈൻഡിൽ വന്നേ, ഓർമ്മ എന്നല്ല, ഞാൻ അതിനെക്കുറിച്ച് പഠിച്ചു വന്നേ. അപ്പോൾ അങ്ങനെയൊക്കെ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം ജസ്റ്റ് ശ്രദ്ധിക്കുക. ഈ ഒരു വീഡിയോ ഒട്ടും പ്ലാൻഡ് അല്ലാത്തതുകൊണ്ടാണ് ഒരു നാക്ക് കിട്ടാത്ത, ഒരു എന്താ പറയുക ഒരു വൃത്തിക്കായി ഉണ്ടാവില്ല, ഒരു എന്താ പറയുക അവിടുന്ന് ഇവിടുന്നും എന്തൊക്കെയോ കുറച്ച് പറയുന്ന പോലെയൊക്കെ തോന്നും വീഡിയോ ക്ലിപ്പും വീഡിയോ ഷൂട്ട് ചെയ്യുന്ന രീതിയൊക്കെ വെച്ച് നോക്കുമ്പോൾ. എന്താ പറയുക, പിന്നെ വൈറ്റ് സംഭവം നല്ല വൃത്തിയുള്ള സാധനം ഒന്നും ഇടാണ്ട് പോവുക. ഒരു റൈഡ് ചെയ്യുന്ന ടൈമിൽ കേട്ടോ, നമ്മളിപ്പോൾ ഏതെങ്കിലും സ്പോട്ടിലോട്ട് കാണാൻ പോകണമെങ്കിൽ നമുക്ക് ഫോട്ടോ വീഡിയോ എടുക്കുകയൊക്കെ വേണമെങ്കിൽ നല്ല ഡ്രസ്സിങ്ങിൽ പോവാം. അല്ലാണ്ട് ഈ ഡ്രൈവ് ചെയ്യുന്ന ടൈമിൽ ഒരുപക്ഷെ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ നല്ല ചെളിയും വെള്ളമൊക്കെ ആവാനുള്ള സാധ്യത കൂടുതലാണ് ബൈക്കിൽ പോകുമ്പോൾ. അതുപോലെ ഷൂ ഒക്കെ മാക്സിമം ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യുകയെന്ന് പറയുമ്പോൾ ബൂട്ട്സ് ആയിരിക്കും. ട്രിപ്പ് പോകുമ്പോഴേക്ക് ബൂട്ട്സാണ് ഒന്നും കൂടെ ബെറ്റർ. അതാവുമ്പം ചെളിയൊന്നും എന്താ പറയുക അത്ര പെട്ടെന്ന് അഴുക്കാവില്ല. ഷൂ ജസ്റ്റ് ക്ലീൻ ചെയ്യാനും വളരെ ഈസിയാണ് ബൂട്ട്സ് ആകുമ്പോൾ. മറ്റേ ഞാൻ
ഞാൻ കഴിഞ്ഞ ട്രിപ്പിനൊക്കെ പോയത് ഒരു സ്പോർട്ടി ഷൂ ആണ്. അപ്പോൾ ആ ഒരു ന്യൂ ബാലൻസിൻ്റെ ആ ഒരു മോഡലൊക്കെ പക്കാ എരപ്പായിട്ടുണ്ട് ഇപ്പോൾ തന്നെ. ആ ഒരു ഷൂ വാങ്ങിച്ചിട്ട് വല്ലാണ്ടായിട്ടില്ല, പെരുന്നാൾക്ക് വാങ്ങിച്ച ഷൂ ആണ്, എരപ്പായിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഷൂ ഒക്കെ യൂസ് ചെയ്യാണ്ട് ബൂട്ട്സ് ഒക്കെ യൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഗിയേഴ്സ് മസ്റ്റ് ആട്ടോ. ഹെൽമെറ്റ് എന്തായാലും നല്ലൊരു ഹെൽമെറ്റ് തന്നെ യൂസ് ചെയ്യാം. അതുപോലെ പറ്റുവാണെങ്കിൽ ഗ്ലൗവും യൂസ് ചെയ്യാം. പിന്നെ ട്രിപ്പ് പോകുന്ന രീതി ആട്ടോ, അതായത് എന്തായാലും നിങ്ങൾ പോവുകയാണെങ്കിൽ ഏത് ബൈക്കിന് പോവുകയാണെങ്കിലും എങ്ങനെ പോവുകയാണെങ്കിലും എന്താ പറയുക, നിങ്ങൾക്ക് ഉറക്ക് വരുന്നുണ്ടെന്ന് തോന്നി കഴിഞ്ഞാൽ നിർത്തുക, ഉറങ്ങുക. അതുപോലെ അത് നല്ല ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് തോന്നും ചിലപ്പോൾ ഉറക്ക് വരുന്ന പോലെ തോന്നുകയാണെങ്കിൽ തന്നെ ചിലർ വീണ്ടും റൈഡ് ചെയ്യും, ചിലർ ബ്രേക്ക് എടുക്കും. അപ്പം അങ്ങനെ തോന്നുക തന്നെ വണ്ടി നിർത്തുക, റെസ്റ്റ് എടുക്കുക. അതുപോലെ എന്താ പറയുക, ഉറക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള കാര്യം അല്ലെങ്കിൽ കുറച്ച് സമയം ഉറങ്ങാൻ വേണ്ടിയിട്ടോ ശ്രമിക്കുക. അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. പ്രത്യേകിച്ച് സോളൊക്കെ പോകുമ്പം റെസ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ടാണ് ഞാൻ രാത്രി എന്തായാലും ഉറക്ക് മിസ് ചെയ്യാറില്ല ഞാൻ സോളോ പോകുന്ന സമയത്ത്. അപ്പം അങ്ങനെയുള്ള കാര്യമൊക്കെ ശ്രദ്ധിക്കുക. അന്ന് ഞാൻ എത്തിയ സമയം എന്ന് പറയുമ്പോൾ ഗൂഗിൾ മാപ്പ് പറഞ്ഞ സമയമൊന്നുമല്ല, പക്ഷെ അതെത്താനുള്ള റീസൺ എന്ന് പറയുമ്പോൾ ഞാൻ അതിനിടയിലുള്ള റെസ്റ്റ് സംഭവമൊന്നും കൂട്ടിയിട്ടില്ലായിരുന്നു, അതൊന്നും നോക്കിയിട്ടില്ലായിരുന്നു. അതൊക്കെ കൂട്ടുമ്പോൾ സമയത്താണ് സമയം ഇങ്ങോട്ട് വരുന്നത്. അന്ന് വരുന്ന സമയത്ത് ഞാൻ പൊന്നാനി ആ ഒരു സൈഡിൽ നിന്നാണ് ഫുഡ് കഴിച്ചത്. ഏകദേശം രാത്രി 8 മണി ആ ഒരു സമയമൊക്കെ ആയി കാണും ഫുഡ് കഴിക്കാൻ നിർത്തിയപ്പോൾ. അപ്പോൾ ആ ഒരു സമയത്ത് എനിക്ക് അവിടെ നിന്ന് കുറച്ച് കമ്പനീസ് കിട്ടി. സ്വഭാവം കിടിലാട്ടോ അവർ ഹോസ്പിറ്റാലിറ്റി. അന്ന് അവിടെ ഫുഡ് കഴിച്ച സമയത്തൊക്കെ ഞാൻ എണീറ്റ് പോകും മുമ്പേ അവരെണീറ്റ് പോയി എൻ്റെ ബില്ലെല്ലാം സെറ്റിൽ ചെയ്ത് പോയിട്ടുണ്ട്. അപ്പോൾ അവരിപ്പോഴും കോണ്ടാക്റ്റൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു കമ്പനി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവർ ഇനി അവിടെ പൊന്നാനിക്കായിട്ടൊരു ദിവസം ട്രിപ്പ് പോകണം. അപ്പോൾ ആ ഒരു സമയത്ത് അവരൊക്കെ മീറ്റ് ചെയ്യണമെന്നുണ്ട്. അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു വരുന്ന സമയത്ത് വിളിക്കാനും വരാനും അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യം. അപ്പോൾ എന്തായാലും സോളോ ട്രിപ്പ് പോകുന്നവരൊക്കെ ഞാനീ പറയുന്ന കാര്യമൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ തമിഴ്നാടൊക്കെ പോകുമ്പോൾ നമ്മളെ നാട്ടിൽ നിന്ന് കുറച്ച് എണ്ണ അടിച്ചിട്ട് ബാക്കി അവിടെ നിന്ന് അടിച്ചാലും മതി. അതാവുമ്പോൾ ചെറിയ പ്രൈസിൽ നമുക്ക് ലാഭിക്കാം, ചെറിയ എമൗണ്ടൊക്കെ. ഒരു ഫുൾ ടാങ്കൊക്കെ അടിക്കുവാണെങ്കിൽ 50 മുതൽ 100 രൂപ വരെയൊക്കെ നമുക്ക് ലാഭിക്കാം. അപ്പോൾ ആ ഒരു സംഭവമൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന ചെറിയ ചെറിയ ബോണസുകളാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു ചെറിയ വ്ളോഗ് ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് വേണ്ടി പോവാണ്. അപ്പോൾ എന്തെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.